ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ വൈ ഐ പി അഥവാ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാമിൽ സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായി വൈ ഐ പിയുടെ വെബ്സൈറ്റിൽ എന്റർ ചെയ്യുക. പിന്നീട് വരുന്ന സ്ക്രീൻ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. സ്റ്റുഡൻറ്റ് ലോഗിനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. രജിസ്റ്റർ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ആവശ്യമായ വിവരങ്ങൾ നൽകുക. Mail I D, phone number എന്നിവ വെരിഫൈ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഐ ഡിയും ഫോൺ നമ്പറും നൽകിയ ശേഷം വെരിഫൈ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മെയിലിൽ വരുന്ന ഒ ടി പി അവിടെ എന്റർ ചെയ്യണം. ഇങ്ങനെ ചെയ്ത ശേഷം മെയിലും ഫോൺ നമ്പറും വെരിഫൈ ആവുന്നതാണ്. നിങ്ങളുടെ ജില്ല, സ്കൂൾ എന്നിവ സെലക്ട് ചെയ്യണം. ഇതിൽ സ്കൂൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ രജിസ്റ്റർ ചെയ്ത കറക്റ്റ് നെയിം മാത്രം സെലക്ട് ചെയ്യണം. സ്കൂളുകളിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി എന്നിവർ സെപ്പറേറ്റ് രജിസ്റ്റർ ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ കൃത്യമായ ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്യണം. രജിസ്റ്റർ now എന്ന് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ മെയിലിൽ ഐഡിയേറ്റർ രജിസ്ട്രേഷനിൽ വന്നിട്ടുണ്ടാകും. അതിൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും സ്റ്റുഡൻറ്റ് ലോഗിൻ എടുത്ത് നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസ് വെച്ച് ലോഗിൻ ചെയ്യുക. അതിൽ ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് നൽകണം. ഇതിൽ രണ്ട് ഫയൽ അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലൊന്നാമത്തത് നിങ്ങളുടെ ഫോട്ടോയും മറ്റൊന്ന് I D പ്രൂഫുമാണ്. വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ കാണേണ്ട ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കണം. ഈ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആകെ പത്ത് ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏഴെണ്ണം കൃത്യമായ ഉത്തരം നൽകിയാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. നേരത്തെ കണ്ട വീഡിയോയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏഴോ അതിൽ കൂടുതലോ ശരിയുത്തരം നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്ത ഘട്ടത്തിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ആളുകളെ ഇൻവൈറ്റ് ചെയ്യാനും ഓപ്ഷൻ കാണാം. ക്യു ആർ കോഡ് വഴിയും ഇൻവിറ്റേഷൻ ലിങ്ക് വഴിയും നിങ്ങൾക്ക് അംഗങ്ങളെ ഗ്രൂപ്പിലേക്ക് ചേർക്കാവുന്നതാണ്.